അമ്മേ വിശ്വപ്രകൃതി, അമ്മേ നിത്യസുഹൃതി, അമ്മേ ഹരിതഗാത്രി, അമ്മേ ജീവപരിപാലിനി.
താലൂക്ക് യൂണിയന്റെ കീഴിലുള്ള അൻപത്തിമൂന്ന് കരയോഗങ്ങളിലെ നൂറ്റി മുപ്പതോളം വരുന്ന കുട്ടികളാണ് ബാലകലാമേളയുടെ ഭാഗമായത്. ഭരതനാട്യം, തിരുവാതിര, കുച്ചിപ്പുടി, ഗ്രൂപ്പ് ഡാൻസ്, കവിത, ലളിതഗാനം തുടങ്ങി പതിനെട്ട് ഇനങ്ങളിലാണ് കുട്ടികൾ പങ്കെടുത്തത്. ബാലസമാജം യൂണിയനും എൻ എസ് എസ് താലൂക്ക് യൂണിയനും സംയുക്തമായായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. താലൂക്ക് union secretary Praveen R Nair, union committee അംഗങ്ങളായ K P Mukundan, M G Balakrishnan Nair, P K Babukuttan Nair, P V Radhakrishnan Nair, K R Ravindranath, K S Jayakrishnan Nair, K R Suresh Babu, Jayakumar D Nair, Babu Sivankutty, M G Mohandas, Balasamaj union ഭാരവാഹികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. N S S director board മെമ്പറും യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എം എസ് മോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Union vice president A Unnikrishnan Nair അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി പ്രവീൺ ആർ നായർ, ബാലസമാജം പ്രസിഡന്റ് ആദിലക്ഷ്മി ജെ ജെ എന്നിവർ സംസാരിച്ചു.
ശാരദ സോമ സമാനന വിരിഞ്ച സുരേശ്വര സേവ്യ പരിപാലയ മാം ശ്രീ പത്മനാഭമൂരരെ പരിപാലയ മാം.
ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം മെയ് പന്ത്രണ്ട് രാവിലെ പത്ത് മുപ്പതിന് ചലച്ചിത്ര താരം മമത മോഹൻദാസ് നിർവഹിക്കുന്നു. ഉദ്ഘാടന ദിവസം സന്നിഹിതരാവുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ചു പേർക്ക് അരപ്പവൻ സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ ഉദ്ഘാടനം പ്രമാണിച്ച് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ കിഴിവും ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ടും. ഈ സന്തോഷ നിമിഷത്തിൽ സന്നിഹിതരാകുവാൻ ചെങ്ങന്നൂരിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Idimannickal gold and diamonds.